ഓഹോ, മകളെ കൊണ്ട് കള്ളം പറയിച്ച് എന്നെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാനാണോ തമ്പുരാട്ടിയുടെ ഉദ്ദേശം?
അതിന്റെ ആവശ്യം എനിക്കില്ല ഏട്ടത്തി. ഇത്രയും ക്രൂരമായൊരു കാര്യം നിങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോ അതെങ്ങനെയാ ചോദിക്കാതിരിക്കുന്നത്?
എന്ത് ക്രൂരത! ഞാൻ ഇവളുടെ കയ്യിൽ ആർക്കും കൊടുക്കാൻ ഒന്നും കൊടുത്തു വിട്ടിട്ടില്ല.
വല്യമ്മ പറയുന്നത് കള്ളമാണ്. വല്യമ്മ തന്നെയാണ് എന്റെ കയ്യിൽ തന്നു വിട്ടത്.
കള്ളം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ കണ്ണൂത്തി പൊട്ടിക്കും. അല്ലെങ്കിൽ തന്നെ ആ കുഞ്ഞിനോട് എനിക്കെന്താ അസൂയ? അവൾ എന്നെ മത്സരങ്ങളെ തോൽപ്പിച്ചിട്ടില്ല. ആരും എന്നേക്കാൾ നല്ലതാണ് അവളെന്ന് പറഞ്ഞിട്ടില്ല. ആ കുഞ്ഞിനെ കൊന്നുകളയാൻ ആരിൽ നിന്നോ കൊടും വിഷം വാങ്ങിച്ച് അവളെ കൊണ്ടത് തീറ്റിച്ചു. എന്നിട്ടിപ്പൊ പഴി ചുമക്കാൻ ഞാൻ വേണമെന്ന്.
വർണ്ണമോള് കുഞ്ഞാണ്. അവളൊരാളിൽ നിന്നും കൊടും വിഷം വാങ്ങി മറ്റൊരു കുട്ടിക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതാര് വിശ്വസിക്കും ഏട്ടത്തി?
എന്നാൽ ഒരു കാര്യം ചെയ്യാം. പൂജാരിയുടെ മകളുടെ വിഷബാധയ്ക്ക് കാരണം കൊട്ടാരത്തിലെ കൊച്ചു തമ്പുരാട്ടിയാണെന്ന് ഞാൻ തന്നെ ആളുകളോടങ്ങ് പറയാ. എന്താ ചെയ്യട്ടെ?
ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഏട്ടത്തിക്ക് അല്പം പോലും കുറ്റബോധം ഇല്ലാന്ന് പറയുന്നത് എന്നെ വേദനിപ്പിക്കുന്നു. ദേ നോക്ക്, വേദക്കുട്ടിയോട് ഇവൾക്ക് ശത്രുത ഉണ്ടായിരുന്നു. പക്ഷേ ജീവൻ അപകടത്തിലാണെന്ന് കണ്ടപ്പോ മുതൽ വർണ്ണമോള് കണ്ണീരും പ്രാർത്ഥനയുമായി കഴിയുകയാണ് അവളുടെ ജീവന് വേണ്ടി.
അതൊക്കെ ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അമ്മയും മകളും ചേർന്ന് നടത്തുന്നതാണെന്ന് പറഞ്ഞു പരത്താൻ എനിക്കറിയാം.
ഏട്ടത്തി,
തെറ്റ് ചെയ്തത് നിന്റെ മകളാണ്. ഒരു കാര്യം മീനാക്ഷി മനസ്സിൽ കുറിച്ചിട്ടോളൂ. എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി അമ്മയും മകളും മത്സരിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങി ഈ വിവരം ദേശമംഗലത്തെ പ്രജകളെ മുഴുവൻ അറിയിക്കും. പ്രജകളെ സംരക്ഷിക്കേണ്ട രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്ന് തന്നെയാണ് പ്രജകളെ കൊല്ലാൻ ഇറങ്ങിയിരിക്കുന്നതെന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കും. അച്ഛൻ തമ്പുരാൻ അഭിമാനം ബാക്കി വേണമെങ്കിലേ അമ്മയും മകളും നാവടക്കി മിണ്ടാതിരുന്നോണം, കേട്ടല്ലോ? സുകന്യക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ല. എനിക്ക് ദോഷമുണ്ടാക്കിയിട്ട് മറ്റൊരുത്തിക്ക് ഒന്നും നേടാൻ ഞാൻ സമ്മതിക്കില്ല.
നമ്മളിനി എന്ത് ചെയ്യും അമ്മേ? ഞാൻ കാരണം അച്ഛൻ തമ്പുരാനും കൂടി ചീത്തപ്പേരുണ്ടാകുമോ?
മോള് പേടിക്കണ്ട. എല്ലാം കാണുന്ന സർവേശ്വരൻ മുകളിലുണ്ട്. ഈ അഹങ്കാരത്തിന് അദ്ദേഹം വിധിച്ച സമയം മാത്രമേ ഉള്ളൂ.
വേദക്കുട്ടി, വേദക്കുട്ടി, അമ്മേ, എല്ലായിടത്തും തിരിഞ്ഞല്ലോ. എന്താ വേദക്കുട്ടി കാണാത്തത്?
അമ്മയ്ക്കറിയില്ല മോളെ. അമ്മ ആരോടൊക്കെയാണ് ഉത്തരം പറയേണ്ടത്? വേദമോക്ക് എന്തെങ്കിലും പറ്റിയാല് എല്ലാരും കൂടി കൊത്തി കീറിക്കളയും നമ്മളെ.
നമുക്ക് എങ്ങോട്ടെങ്കിലും പോയി നോക്കാമേ. വേദക്കുട്ടി ഇല്ലാതെ നമുക്ക് പോവണ്ട.
അതേ മോളെ, മുത്തശ്ശി പറഞ്ഞതുപോലെ ഇവിടെ അടുത്തെവിടെയെങ്കിലും അമ്പലമുണ്ടെന്നറിഞ്ഞ് അങ്ങോട്ട് വല്ലതും പോയതായാൽ മതിയായിരുന്നു. ഈശ്വര, എന്റെ മോള്, ഭഗവാനെ.
അമ്മേ, ദേ നോക്ക്.